ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഈദിന് കുറഞ്ഞ ചിലവിൽ ആർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കിടിലം പുഡിങ്ങുമായി. പുഡിംഗ് ഉണ്ടാക്കാനുള്ള ആഗ്രഹമുണ്ടെങ്കിലും പെരുന്നാളിങ് അടുത്തത് കൊണ്ട് അതിനുള്ള ടൈമോ ഇൻഗ്രീഡിയൻസോ വീട്ടിലില്ലാത്തത് കൊണ്ട് നിങ്ങൾ ഉണ്ടാക്കാതെ ഇരിക്കേണ്ട. ഈസി ആയിട്ട് 5 മിനിറ്റിനുള്ളിൽ ഇത് ഉണ്ടാക്കിയെടുക്കാനും നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ളതും അല്ലെങ്കിൽ അടുത്ത ഷോപ്പിൽ നിന്നൊക്കെ പെട്ടെന്ന് വാങ്ങാൻ കിട്ടുന്ന ഐറ്റംസ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്.
അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് തന്നെ ഇതിന് വേണ്ട ഐറ്റംസ് കാണാം.
ഇപ്പോൾ ഞാൻ ഇവിടെ 9 ബ്രെഡ് എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഉണ്ടാക്കുന്ന പുഡിങ്ങിൻ്റെ ട്രാ അനുസരിച്ചിരിക്കും ബ്രെഡിൻ്റെ എണ്ണം കൂട്ടാൻ. അതുകൊണ്ട് നിങ്ങൾ ഉണ്ടാക്കുന്ന ട്രായുടെ വലുപ്പം അനുസരിച്ച് ബ്രെഡ് എടുത്താൽ മതി. അതിനനുസരിച്ച് ചേരുവകൾ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ ഇതാ ഇതുപോലത്തെ ഗ്ലാസ്സിന് 2 ഗ്ലാസ് പാലും 1 ടേബിൾ സ്പൂൺ മൈദപ്പൊടിയും 1/4 കപ്പോളം ചിരകിയ തേങ്ങയും 5 രൂപയുടെ ഒരു കവർ ബൂസ്റ്റ് വാനില എസൻസുമാണ് വേണ്ടത്. ഇതില്ല എങ്കിൽ അതിനു പകരം നിങ്ങൾ ഏലക്ക പൊടിച്ച് ചേർത്താൽ മതി. ഇത് എൻ്റെ കയ്യിൽ ഉള്ളത് കൊണ്ട് മാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഒരു പാൻ എടുത്ത് മൈദപ്പൊടി അതിലോട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പാൽ ഒഴിച്ചു കൊടുക്കാം. കൂടെ തന്നെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും ഇട്ട് കൊടുക്കാം. പഞ്ചസാരയുടെ കറക്റ്റ് അളവ് ഞാൻ പറയുന്നില്ല, നിങ്ങളുടെ മധുരത്തിന് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് 3/4 ടേബിൾ സ്പൂൺ വാനില എസൻസും 3/4 ടേബിൾ സ്പൂൺ ബൂസ്റ്റും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. വാനില എസൻസിന് പകരം നേരത്തെ പറഞ്ഞതുപോലെ 5 ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് ഈ മിക്സ് ഗ്യാസ് സ്റ്റവ് ഓണാക്കി വെച്ച് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇതിൽ നമ്മൾ മൈദയല്ലേ ചേർത്തിരിക്കുന്നത്, അതുകൊണ്ട് കട്ട കെട്ടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതുപോലെ തിളച്ച് ഈ ഒരു പരുവത്തിനാവുമ്പോൾ ഗ്യാസ് സ്റ്റവ് ഓഫാക്കി കൊടുക്കാം. ഇനി ബ്രെഡ് എടുത്ത് അതിൻ്റെ 4 സൈഡും ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം. അങ്ങനെ ഞാനെടുത്ത എല്ലാ ബ്രെഡിനെയും സൈഡുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പുഡിംഗ് ട്രാ എടുക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു കേക്ക് ടിന്നാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഏത് തരം പാത്രം എടുത്താലും മതി. നമ്മൾ ചോറൊക്കെ കഴിക്കുന്ന സ്റ്റീൽ പാത്രം എടുത്താലും മതി. ഈ പാത്രത്തിലോട്ട് ബ്രെഡുകൾ ഇതുപോലെ വെച്ച് കൊടുക്കാം. ബ്രെഡ് കൈകൊണ്ട് ഒന്ന് പിന്നി ഗ്യാപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് നേരത്തെ നമ്മൾ കുറുക്കി വെച്ചിരുന്ന പാലും എല്ലാം കൂടി ചേർന്ന മിക്സ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. ബ്രെഡെല്ലാം കവർ ചെയ്ത് വേണം ഇത് ഒഴിച്ചു കൊടുക്കാൻ. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ഇതുപോലെ ഒന്ന് മുകളിൽ ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ 2 ഈത്തപ്പഴം കുരു കളഞ്ഞതിന് ശേഷം ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈത്തപ്പഴം നോമ്പായത് കൊണ്ട് എല്ലാവരുടെയും വീട്ടിലുള്ളതല്ലേ. ഇനി ഈത്തപ്പഴം ഇല്ലെങ്കിൽ ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഇനി നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സോ നട്ട്സോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഇതുപോലെ ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ അണ്ടിപ്പരിപ്പ് ഉള്ളത് കൊണ്ട് മാത്രം ഞാൻ ഇതുപോലെ 3-4 എണ്ണം കട്ട് ചെയ്ത് മുകളിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ബ്രെഡുകൾ നേരത്തെ വെച്ചതുപോലെ തന്നെ നമുക്ക് കവർ ചെയ്ത് വെച്ച് കൊടുക്കാം.
ബ്രെഡ് വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള പാലിൻ്റെ മിക്സും ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം ഫസ്റ്റ് ചെയ്തതുപോലെ തന്നെ തേങ്ങയും അണ്ടിപ്പരിപ്പും ഈത്തപ്പഴവും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈത്തപ്പഴവും അണ്ടിപ്പരിപ്പും ഇടണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഈ തേങ്ങ ഇട്ട് കൊടുത്തപ്പോൾ ഒരു കിടുക്കാച്ചി ടേസ്റ്റ് ആയിരുന്നേ, പറഞ്ഞറിയിക്കാൻ വയ്യായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ആ തേങ്ങ ഇടുന്നത് ഒഴിവാക്കല്ലേ. അങ്ങനെ എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ബൂസ്റ്റിൻ്റെ ബാക്കി ഇതാ ഇതുപോലെ ഒരു ഡിസൈനൊക്കെ വരാനും കാണാനൊരു ഭംഗിക്കും വേണ്ടി ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഡിസൈൻ ഒന്നും ആയിട്ടില്ല, പൊടിയായത് കൊണ്ട് അതൊന്ന് പടർന്നൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്, ചൂടോട് കൂടി കഴിക്കാനും നല്ലതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് തണുത്തിട്ട് കഴിക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ ഒരു മണിക്കൂർ അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ തന്നെ സെറ്റായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം എടുത്തിട്ടുള്ളതാണ്. ഇത് നമുക്കിനി സെർവ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് സൂപ്പറായിട്ട് തന്നെ സെറ്റായിട്ട് വന്നിട്ടുമുണ്ടായിരുന്നു. അതുപോലെ തന്നെ പാലിൻ്റെ മിക്സും ബ്രെഡും ആ തേങ്ങയും എല്ലാം കൂടി കഴിക്കാൻ നല്ല ടേസ്റ്റുമായിരുന്നു. നിങ്ങൾ തേങ്ങ ഇട്ട് കൊടുക്കുന്നത് ഒഴിവാക്കല്ലേ, തേങ്ങ എല്ലാവരുടെയും വീട്ടിലുള്ളതല്ലേ. അപ്പോൾ അതൊരു പ്രത്യേക ഒരു ടേസ്റ്റാണേ. അപ്പോൾ കണ്ടോ, നല്ല സെറ്റായിട്ട് തന്നെ ആ ബൗളിലോട്ട് നമുക്ക് സെർവ് ചെയ്യാൻ പറ്റി. അപ്പോൾ കുറഞ്ഞ ടൈമിലും കുറഞ്ഞ ചിലവിലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു പുഡിംഗ് അല്ലേ. നിങ്ങളും ഇതുപോലെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുത്താൽ നല്ല അഭിപ്രായമായിരിക്കും. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.